إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് അവന്റെ സ്വർഗത്തിന് അവകാശികളായി മാറണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധ റമദാൻ മുഴുവൻ നോമ്പെടുക്കുവാനും തറാവീഹ് നമസ്കരിക്കുവാനും ഇബാദത്തുകൾ ചെയ്യുവാനുമൊക്കെ തൗഫീഖ് കിട്ടിയ ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അൽഹംദുലില്ലാ, അതൊരു വലിയ ഭാഗ്യമാണ്. നാം റമദാനിൽ ചെയ്ത അമൽ സ്വാലിഹാത്തുകള്, ഇബാദത്തുകള്, അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചോ ഇല്ലേ എന്ന് മനസ്സിലാക്കണമെങ്കിൽ റമദാനിന് ശേഷമുള്ള നമ്മുടെ ജീവിതം പരിശോധിച്ചാൽ മതിയെന്ന് പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ആ റമദാനിന്റെ ചൈതന്യം നിലനിർത്താൻ തുടർന്നുള്ള മാസങ്ങളിൽ നമുക്ക് സാധിക്കുന്നുണ്ടോ എങ്കിൽ റമദാനിൽ റമദാനിൽ നാം ചെയ്തിരിക്കുന്ന ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിച്ചു എന്നതിന്റെ തെളിവാണ്.
അതെല്ലാം റമദാനോട് കൂടി എല്ലാം അവസാനിപ്പിച്ച് പഴയ ജീവിതത്തിലേക്ക് നമ്മൾ നീങ്ങിയിട്ടുണ്ടോ എങ്കിൽ നമ്മുടെ റമദാനിലെ ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിച്ചോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം കഠിനാധ്വാനം ചെയ്ത നമ്മൾ ആ ഇബാദത്തുകൾ കൊണ്ട് എന്ത് നേടി എന്നതിനെ സംബന്ധിച്ച് ആത്മാർത്ഥമായി ഞാനും നിങ്ങളുമൊക്കെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മളോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. നമുക്ക് ഓരോരുത്തർക്കും കഴിഞ്ഞ ഒരു മാസക്കാലത്തെ ഇബാദത്തുകൾ കൊണ്ട് തഖ്വ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് ഞാൻ എന്നോടും നിങ്ങൾ നിങ്ങളോടും ചോദിക്കേണ്ട ചോദ്യമാണ്. സൽക്കർമ്മങ്ങൾ അധികരിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ക്ഷമിക്കുവാനും സഹിക്കുവാനും നമ്മൾ പഠിച്ചുവോ? അതുപോലെ തന്നെ തെറ്റിൽ നിന്നും മാറി നിൽക്കാനും ദേഹേച്ഛകളെ നിയന്ത്രിക്കുവാനും സ്വഭാവങ്ങളിലും പ്രവർത്തനങ്ങളിലുമൊക്കെ മാറ്റം വരുത്തുവാനും നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നല്ല നല്ല ശീലങ്ങൾ നിലനിർത്തുവാനും മോശപ്പെട്ട തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുവാനുമൊക്കെ നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കേണ്ട ചോദ്യമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ ഒരു മാസക്കാലം അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുവാനും അള്ളാഹുവിനെ അനുസരിക്കുവാനും ഇബാദത്തുകൾ ചെയ്യുവാനും ഒക്കെ അവസരം കിട്ടിയിട്ട് ആ ഇബാദത്തുകളൊക്കെയും കളഞ്ഞു കുളിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മളിൽ ഉണ്ടായിക്കൂടാ എന്നുള്ളത് പരലോകത്ത് സ്വർഗം ആഗ്രഹിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെയും നിർബന്ധമായ ബുദ്ധിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വലാ തകൂനു കല്ലത്തി നഖലത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. ഒരു സ്ത്രീയെ പോലെ നിങ്ങളാകരുത്. അല്ലാഹു തആല ഒരു ഉപമ പറയുകയാണ്, വലാ തകൂനു കല്ലത്തി നഖലത്ത്, ഒരു പെണ്ണിനെ പോലെ നിങ്ങളാകരുത്. എന്താ അവിടെ പ്രത്യേകത? നഖലത്ത് ഗസ്ലഹ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. വളരെ അധികം പ്രയാസപ്പെട്ട് ഒരു കയറവൾ പിരിച്ചുണ്ടാക്കി, നൂല് പിരിച്ച് ഒരു കയറുണ്ടാക്കി, ശക്തിയുള്ള ഫലമുള്ള ഒരു കയറുണ്ടാക്കി. അങ്ങനെ ആ കയറൊക്കെ നിർമ്മിച്ചതിന് ശേഷം അതിന്റെ ഓരോ അഴികള്, നൂലുകള് അവളങ്ങനെ അഴിച്ചെടുക്കുകയാണ്, അഴിച്ചു മാറ്റുകയാണ്. അതുവരെ ഉണ്ടാക്കിയ പ്രവർത്തനങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ ആ ശക്തിയുള്ള ഒരു കയറിനെ അവൾ ഇഴകളായി അവൾ ദുർബലപ്പെടുത്തുകയാണ്. അതുപോലെ നിങ്ങൾ ആകരുതേ എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ ഒരു മാസക്കാലം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പകൽ മുഴുവൻ പട്ടിണി കിടന്ന് രാത്രി ദീർഘമായി നമസ്കരിച്ച് നമ്മുടെ സമ്പത്തുകൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച് നമ്മൾ അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ച ആളുകളാണ് നമ്മൾ.
ആ അള്ളാഹുവിന്റെ ഇഷ്ടം ഇല്ലാതാകുന്ന പ്രവർത്തനങ്ങളിൽ ഒരു വിശ്വാസി ഒരു വിശ്വാസിനി ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്നുള്ളത് വളരെ വ്യക്തമായി കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ സാധാരണ ഒരു ഉദാഹരണം പറയാറുണ്ട്. നാരായണത്ത് ഭ്രാന്തൻ അതിരാവിലെ എഴുന്നേൽക്കും, എന്നിട്ട് ഒരു വലിയ പാറക്കല്ല് വളരെ സാഹസപ്പെട്ട് പ്രയാസപ്പെട്ട് മലമുകളിലേക്ക് ഉന്തി ഉന്തി കയറ്റി അത് മലമുകളിലേക്ക് എത്തിക്കും. മലമുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആ കല്ല് താഴോട്ട് ഉരുട്ടി വിട്ടുകൊണ്ട് കൈകൊട്ടിച്ചിരിക്കുന്ന നാരായണത്ത് ഭ്രാന്തൻ അതുവരെ അധ്വാനിച്ച അധ്വാനം ഒരു നിമിഷം കൊണ്ട് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ. സഹോദരന്മാരെ, സഹോദരിമാരെ, പരലോകത്ത് സ്വർഗം ആഗ്രഹിക്കുന്ന നമ്മളിൽ നിന്നുണ്ടായിക്കൂടാ എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട, തീരുമാനമെടുക്കേണ്ട വിഷയമാണ്. പതിനൊന്ന് മാസം അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിച്ചുകൊണ്ട് ഒരുപാട് ഹറാമുകൾ കാണുകയും കേൾക്കുകയും പറയുകയും ചിന്തിക്കുകയും ഒക്കെ ചെയ്ത് ഹറാമിൽ മുങ്ങിക്കുളിച്ച് അവസാനം നന്നാകുവാൻ അള്ളാഹു തആല ഒരു അവസരം തന്നു. ആ അവസരം മുതലെടുത്തുകൊണ്ട് നമ്മൾ നന്നായി. പക്ഷേ അത് റമദാനിൽ മാത്രം പോരാ. വലാത്തകുൻ റമദാനിയൻ, ഒരിക്കലും നിങ്ങൾ റമദാനിലെ ആളായി മാറരുത്. മറിച്ച് കുൻ റബ്ബാനിയ, നിങ്ങൾ റബ്ബിന്റെ ആളായി മാറണമെന്ന ഈ ഒരു തത്വം നോക്കൂ സഹോദരന്മാരെ. റമദാനിൽ നമ്മളെ കാണുന്ന റബ്ബ് തന്നെയാണ് മറ്റു മാസങ്ങളിലും നമ്മളെ കാണുന്നത് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ ഫഅബ്ദു റബ്ബക ഹത്താ യഅതിയന്നകൽ യഖീൻ, മരണം വരേക്കും അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറണം. അതാണ് വിശ്വാസികളുടെ സ്വഭാവം. ഏതെങ്കിലും ഒരു മാസങ്ങളിലോ ഏതെങ്കിലും ഒരു ദിവസങ്ങളിലോ ഏതെങ്കിലും ഒരു സമയത്തോ മാത്രം നമ്മൾ അള്ളാഹുവിനെ ആരാധിക്കുകയോ അള്ളാഹുവിന്റെ നരകത്തെ ഭയപ്പെടുകയോ ചെയ്താൽ പോരാ. മറിച്ച് മരണം വരേക്കും നമ്മൾ അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ് വിശ്വാസികളും വിശ്വാസിനികളും എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. കഴിഞ്ഞൊരു മാസക്കാലം പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്താൽ ജമാഅത്ത് നമസ്കാരത്തിന് താല്പര്യം കാണിക്കുന്ന നമ്മൾ ആ റമദാൻ മാസം അവസാനിച്ചതോടുകൂടി ആ താല്പര്യമില്ലാതായി പോവാൻ പാടില്ല. കാരണം നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് ആവശ്യമാണ്, അത് അതിന്റെ പ്രതിഫലം ലഭിക്കുന്ന പ്രവർത്തനമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജമാഅത്തുകളിൽ കൃത്യമായി നമ്മൾ പങ്കെടുത്തു, രാത്രി തറാവീഹ് നമസ്കരിച്ചു. റമദാനിന് ശേഷവും ഖിയാമുൽ ലൈൽ നമ്മൾ നിലനിർത്തണം. അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു ഇബാദത്താണത്. പ്രവാചകൻ പറഞ്ഞല്ലോ, സല്ലൂ ബില്ലൈലി വന്നാസു നിയാമുൻ തദ്ഖുലുൽ ജന്നത ബിസലാം. ഓ സഹോദരന്മാരെ, നിങ്ങൾ രാത്രി നമസ്കരിക്കണം. വന്നാസു നിയാമുൻ, ജനങ്ങളൊക്കെ സുഖമായി കിടന്നുറങ്ങുകയാണ്. ആ സമയത്ത് നിങ്ങൾ എഴുന്നേൽക്കുക, വുളൂ ചെയ്യുക, റബ്ബിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയാണെങ്കിൽ തദ്ഖുലുൽ ജന്ന.
ബിസലാം, നിങ്ങൾക്ക് സമാധാനത്തോടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷ വാർത്ത അറിയിച്ച ആ ഖിയാമുൽ ലൈൽ റമദാനോടുകൂടി അവസാനിക്കുന്നില്ല. എല്ലാ രാത്രികളിലും ഈ ഖിയാമുൽ ലൈൽ നിർവഹിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതൊരു വലിയ ഇബാദത്താണ്. അത് അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളതും നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ റമദാൻ അല്ലാത്ത കാലങ്ങളിലും ഈ ഖിയാമുൽ ലൈൽ നിലനിർത്തുന്ന കാര്യത്തില് നമ്മൾ നമ്മൾ ഓരോരുത്തരും ജാഗ്രത കാണിക്കണമെന്നുള്ളതാണ് ഈ സന്ദർഭത്തില് റമദാൻ അവസാനിച്ച് തറാവീഹ് അവസാനിച്ച ഉടനെ തന്നെ നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ട തീരുമാനം. അതുപോലെ തന്നെ ഫർള് നമസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്തുകൾ കഴിഞ്ഞൊരു മാസക്കാലമായി വാശിയോടുകൂടി താല്പര്യത്തോടുകൂടി പുണ്യം ലഭിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി നമ്മൾ ഓരോരുത്തരും നിർവഹിച്ച നമസ്കാരമാണ്. പക്ഷേ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ അതിനെ മാറ്റിവെക്കരുത്. കാരണം വിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം റവാത്തിബ് സുന്നത്ത് എന്ന് പറയുന്നത് അതിപ്രധാനമായ ഒരു സുന്നത്താണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും റവാത്തിബ് സുന്നത്തുകൾ പതിവായി നിർവഹിക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഞാൻ സ്വർഗത്തിലൊരു മണിമാളിക, ഒരു കൊട്ടാരം നൽകുമെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സന്തോഷ വാർത്ത അറിയിച്ചത്. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, റമദാനോടുകൂടി നമ്മൾ അവസാനിപ്പിക്കേണ്ട ഒന്നല്ല സുന്നത്ത് നമസ്കാരങ്ങൾ, പ്രത്യേകിച്ച് റവാത്തിബ് സുന്നത്തുകൾ. അതുകൊണ്ട് ആ സുന്നത്തുകൾ നമ്മൾ പതിവാക്കുക. അതേപോലെ തന്നെ ളുഹ നമസ്കരിച്ച ആളുകളാണ് നമ്മൾ പല ആളുകളും. ആ ളുഹ നമസ്കാരത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. അതുപോലുള്ള സുന്നത്തായ കർമ്മങ്ങളൊക്കെ ഈ റമദാനോടുകൂടി നമ്മൾ ഒരിക്കലും അവസാനിപ്പിക്കരുത്, അത് നിലനിർത്തി കൊണ്ടുപോകണം. ആ റമദാനിൽ നാം നേടി നേടിയെടുത്ത ചൈതന്യങ്ങൾ നിലനിർത്താൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കണം. അതേപോലെ തന്നെ റമദാനിൽ നമ്മൾ ചെയ്തിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അത് ഒന്നൊഴി ഒന്ന് ഒന്നൊഴിയാതെ എല്ലാം പതിവാക്കി കൊണ്ടുപോകുന്ന വിഷയത്തിൽ നമ്മൾ താല്പര്യം കാണിക്കണം. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിശുദ്ധ ഖുർആൻ പാരായണം. ആ ഖുർആൻ പാരായണം റമദാനിൽ തുടങ്ങി റമദാൻ അവസാനിച്ചതോടുകൂടി മടക്കി വെക്കേണ്ട ഒരു ഗ്രന്ഥമല്ല. പക്ഷെ പലപ്പോഴും മുസ്ലിം സഹോദരി സഹോദരന്മാർ റമദാനിൽ മാത്രം എടുത്ത് പാരായണം ചെയ്യുകയും ശവ്വാൽ മാസപ്പിറവിയോടുകൂടി അത് അടച്ചു വെക്കുകയും ചെയ്യുന്ന ഒരു ഗ്രന്ഥമാക്കി വിശുദ്ധ ഖുർആനെ മാറ്റിയിരിക്കുകയാണ്. പോരാ, നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും നമ്മൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യണം. ഒരു സൂറത്തെങ്കിലും, ഒരു പേജ്, ഖുർആനിലെ ഒരു പേജെങ്കിലും നമുക്ക് ദിനേന ഓതാൻ സാധിച്ചാൽ അതൊരു വലിയ ബർക്കത്താണ്, അതൊരു അനുഗ്രഹമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിന്റെ പാരായണം നമ്മൾ അവസാനിപ്പിച്ചുകൂടാ, അത് തുടർന്നുകൊണ്ടേയിരിക്കണം. അതുപോലെ തന്നെ സാധിക്കുന്ന ആളുകൾക്കൊക്കെയും സുന്നത്തുകൾ നോമ്പെടുക്കാവുന്നതാണ്. ഈ റമദാനിന് ശേഷം ആറ് നോമ്പ് സുന്നത്തായ നോമ്പുണ്ട്. ആ നോമ്പ് അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ കാലം മുഴുവനും നോമ്പെടുത്തവനെ പോലെയാണെന്നാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞത്. സാധിക്കുന്ന ആളുകൾക്കൊക്കെയും അത് അനുഷ്ഠിക്കാവുന്നതാണ്. അത് ഈ ഒരു മാസത്തിൽ ഏതെങ്കിലും ദിവസങ്ങളിൽ നോറ്റാൽ മതി. അതല്ല തുടർച്ചയായി നിൽക്കുന്നതും അതും അഭികാമ്യം തന്നെയാണ്. എങ്കിലും അതിപ്രധാനമായ സുന്നത്താണ് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ തിങ്കളും വ്യാഴവും, അതേപോലെ ഓരോ മാസങ്ങളിലെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് ദിവസങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്ത് നോമ്പുള്ള ദിവസങ്ങളാണ്. അതും നമ്മൾ സാധിക്കുന്ന ആളുകളൊക്കെ പതിവാക്കണമെന്ന് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലയിൻ ശകർതും ലഅസീദന്നകും. നിങ്ങൾ എന്നോട് അതി ശുക്ർ കാണിക്കുന്നുണ്ടെങ്കിൽ ആ അനുഗ്രഹങ്ങളെ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. ലയിൻ ശകർതും, നിങ്ങൾ ശുക്ർ കാണിക്കുന്നുണ്ടെങ്കിൽ ലഅസീദന്നകും, ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ അത് ആഗ്രഹിക്കുന്ന ആളുകളാണ് നമ്മൾ, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകളാണ് നമ്മൾ. പക്ഷേ പ്രാർത്ഥിക്കാതെ ചോദിക്കാതെ തന്നെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളെ മുഴുവൻ നമുക്ക് വാരിക്കോരി നൽകിയിരിക്കുകയാണ്. എന്തേ വേണ്ടി? നമ്മൾ നന്ദി കാണിക്കണം. ആ നന്ദി കാണിച്ചു കഴിഞ്ഞാൽ ലഅസീദന്നകും, അല്ലാഹു അവന്റെ അനുഗ്രഹങ്ങൾ വർദ്ധിപ്പിച്ചു തരുമെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. പക്ഷേ അവിടെ നിർത്തിയിട്ടില്ല. വലയിൻ കഫർതും, ഇനി നിങ്ങൾ നന്ദി കാണിക്കാതെ നന്ദി കേട് കാണിക്കുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, എന്റെ ശിക്ഷ അതികഠിനമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു തആല ചോദ്യം ചെയ്യുന്നതാണെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നന്ദി കാണിക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പക്ഷേ ഇന്ന് അവസാന കാലഘട്ടമായപ്പോഴേക്കും അള്ളാഹുവിനെ മറക്കുന്ന, ദീനിനെ മറക്കുന്ന ആളുകളായി മുസ്ലിം സഹോദരി സഹോദരന്മാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അവരെന്താ പറയുന്നത്? My body my choice, എന്റെ ശരീരം അതെന്റെ ഇഷ്ടമാണ്, ഞാൻ എന്ത് ജീവി ഞാൻ എങ്ങനെ ജീവിക്കണം, ഞാൻ എന്ത് പറയണം, ഞാൻ എന്ത് തിന്നണം, ഞാൻ എന്ത് കുടിക്കണം, ഞാൻ എന്ത് ധരിക്കണം, അതൊക്കെ ഞാനാണ് തീരുമാനിക്കുന്നത് എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് ഇന്ന് മുസ്ലിം സഹോദരി സഹോദരന്മാർ എത്തിക്കൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, അതൊരിക്കലും പാടില്ല. My body Allah choice, അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമേ ഞാൻ ജീവിക്കൂ എന്ന് പറയാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നാം എന്ത് പറയണം, നാം എന്ത് കാണണം, നാം എന്ത് കേൾക്കണം, നാം എങ്ങനെ ജീവിക്കണം, നാം എന്തെല്ലാം വസ്ത്രം ധരിക്കണം, എങ്ങനെയുള്ള വസ്ത്രം ധരിക്കണം, എല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. അള്ളാഹു പരിശുദ്ധ ഇസ്ലാമിൽ എന്തെല്ലാം നമുക്ക് ഹലാലാക്കിയിട്ടുണ്ടോ അത് മാത്രമേ നമുക്ക് ഹലാലായിട്ടുള്ളൂ. അള്ളാഹു ഹറാമാക്കിയ കാര്യം നമുക്ക് ഹറാമാണ് എന്നുള്ളത് വളരെ വ്യക്തമായും കൃത്യമായും നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് ലഹരിക്കടിമപ്പെട്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എവിടെയും ലഹരിയെ പറ്റിയാണ് എല്ലാവരും സംസാരിക്കുന്നത്. പക്ഷേ ഖേദകരമെന്ന് പറയട്ടെ, ലഹരിക്ക് ക്ലാസ് എടുക്കാൻ പോകുന്ന ആളുകൾ പോലും പിറ്റേ ദിവസത്തെ പത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ അവരെ ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെട്ടതായി നമ്മൾ കാണുകയാണ്. അതേപോലെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ ആളുകള്, ലഹരി വിരുദ്ധ ജാഥകളിൽ മുദ്രാവാക്യം മുഴക്കിയ ആളുകളൊക്കെയും പിറ്റേ ദിവസം ലഹരി ഉപയോഗിച്ചതിന്റെ പേരിൽ പിടിക്കപ്പെടുന്ന ആഭാസകരമായ ഒരു കാര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, അവസാന കാലഘട്ടം വരുമ്പോൾ മദ്യപാനം വ്യാപകമാകും. പക്ഷേ അതിനവർ പേരുകൾ മാറ്റിക്കൊടുക്കും. പണ്ട് കാലത്തൊക്കെ കള്ള്, മദ്യം, ചാരായം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിൽക്കാലത്ത് അതിന്റെ പേരുകൾ മാറ്റിക്കൊടുക്കും. എന്നിട്ട് അവരത് യഥേഷ്ടം ഉപയോഗിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തും. ഇന്നതല്ലേ സംഭവിക്കുന്നത്? ഇന്ന് രാസലഹരി ആളുകൾ യഥേഷ്ടം മണമില്ല, രുചിയില്ല, അത് പല രീതിയിലായിക്കൊണ്ടും ആ ലഹരികൾ നുകരുന്ന ആളുകളായി യുവതലമുറ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ യുവതലമുറയെ രക്ഷപ്പെടുത്തേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. പ്രാദേശികമായ പ്രവർത്തനങ്ങൾ നമ്മൾ ഊർജിതപ്പെടുത്തേണ്ടതുണ്ട്. അവർക്ക് മാറാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളെ അവരൊരിക്കലും ബഹിഷ്കരിക്കാതെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് മാറാനുള്ള സന്ദർഭവും സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് അതിനെ അതിനെ സംബന്ധിച്ചുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും രോഗങ്ങളും വരാതിരിക്കുന്ന ഭവിഷ്യത്തുകളും ഒക്കെ അവരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ചികിത്സയും ഗൈഡൻസും നൽകിക്കൊണ്ട് അവരതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതുണ്ട് എന്ന് നമ്മുടെ ബാധ്യതയാണ്. നോക്കൂ, നിങ്ങൾ മദ്യത്തിനടിമകളായ ഒരു ജാഹിലിയ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അറേബ്യൻ സമൂഹത്തെ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മോചിപ്പിച്ചെടുത്തത് എങ്ങനെയാണ്? മൂന്ന് ഘട്ടങ്ങളായിക്കൊണ്ടാണ്. കാരണം അവർക്ക് മദ്യപാനം ഒഴിവാക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതിന് മാത്രം മദ്യത്തിനടിമപ്പെട്ട ആളുകളായിരുന്നു അവര്. പക്ഷേ വിശുദ്ധ ഖുർആനിൽ ആയത്തുകൾ ഇറങ്ങി, നിങ്ങൾക്ക് ഗുണത്തെക്കാളേറെ ദോഷമാണ് അതിലുള്ളത്, അതുകൊണ്ട് അത് ഒഴിവാക്കുകയല്ലേ നല്ലത് എന്ന് അവരുടെ ചിന്തയിലേക്ക് ആദ്യം ഒരു അറിയിപ്പ് കൊടുത്തു. അങ്ങനെ പിന്നീട് പറഞ്ഞു, നിങ്ങൾ നമസ്കരിക്കുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും മദ്യം ഉപയോഗിക്കരുതെന്ന് പറഞ്ഞു. പിന്നീട് ചോദിച്ചു, ഫഹൽ അൻതും മുൻതഹൂൻ, ഇനിയും നിങ്ങൾക്ക് വിരമിക്കാറായിട്ടില്ലേ എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനോട് ചോദിക്കുന്നത്. ആ സന്ദർഭത്തിലാണ് അവർ മദ്യപാനത്തിൽ നിന്ന് പരിപൂർണമായും മാറുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ പടിപടിയായി അവരതിൽ നിന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആൻ കാണിച്ചിരിക്കുന്ന ഈ ഒരു സൈക്കോളജി ട്രീറ്റ്മെന്റ് സഹോദരന്മാരെ, സഹോദരിമാരെ, അതാണ് നമ്മളും ചെയ്യേണ്ടത്. അതല്ലാതെ അവരെ ബഹിഷ്കരിക്കുന്ന ഒരു സമ്പ്രദായം, മദ്യപാനികളായ ആളുകള്, തെറ്റുകളും കുറ്റങ്ങളും ചെയ്യുന്ന ആളുകള് അവർ നന്നാകാൻ ഉദ്ദേശിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കയറി വന്നാൽ അവരെ സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനും ഒക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. മാറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. അതല്ലാതെ അവരെ ബഹിഷ്കരിച്ചുകൊണ്ട്, ഒറ്റപ്പെടുത്തിക്കൊണ്ട്, അവർ തെറ്റുകാരാണ്, കുറ്റക്കാരാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ആട്ടിയോടിക്കുകയല്ല നമ്മൾ വേണ്ടത്. അവരെ നന്നാകാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. നോക്കൂ, നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മദ്യപാനം വിരോധിച്ചുകൊണ്ട് ആയത്തുകൾ ഇറക്കി. ഉടനെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിന്റെ ദൂഷ്യവശങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു. ഇന്നമാ നസ, അപ്പോൾ സഹാബാക്കൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്നമാ നസല അവ്വലമാ നസല മിൻഹു സൂറത്തും മിനൽ മുഫസ്സൽ. ആദ്യമായി ഖുർആനിൽ ഇറങ്ങിയിരിക്കുന്ന അല്ലാഹു തആല കൊടുത്തിരിക്കുന്ന വഹികൾ അത് പിന്നെ ഹലാലിന്റെയും ഹറാമിന്റെയും വഹികളല്ല, മറിച്ച് ഫീഹാ ദിക്റുൽ ജന്നത്തി വന്നാർ, നരകത്തെ സംബന്ധിച്ചും സ്വർഗത്തെ സംബന്ധിച്ചുമൊക്കെ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഹത്താ ഇദാ സാബന്നാസു ഇലൽ ഇസ്ലാം, അങ്ങനെ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് വന്നു, ഇസ്ലാം അംഗീകരിക്കാൻ തുടങ്ങിയപ്പോൾ നസലൽ ഹലാലു വൽ ഹറാമു, ആ സമയത്താണ് ഇന്നതൊക്കെ ഹറാമാണ് ഇന്നതൊക്കെ നിങ്ങൾക്ക് ഹലാലാണ് എന്ന് വ്യക്തമായി വിശദീകരിച്ചു കൊടുക്കുന്നത്. വഇന്ന അവ്വലമാ വഇന്ന അവ്വലുമാ നസല മിൽ ഖുർആനി അദ്ദുആ ഇല തൗഹീദ്, ആദ്യമായി ഖുർആൻ അവരെ വിളിക്കുന്നത് അള്ളാഹുവിലേക്കാണ്, അള്ളാഹുവിന്റെ ഏകത്വത്തിലേക്കാണ്. വത്തബ്ശീരി ലിൽ മുഅ്മിനി വൽ മുത്ഇ ബിൽ ജന്ന, അവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വലിൽ കാഫിരീന വൽ ആസി ബിന്നാർ, അതേപോലെ തന്നെ അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ആളുകൾക്ക് നരകമുണ്ട് എന്ന താക്കീതുമാണ് അവർക്ക് കൊടുക്കുന്നത്. ഫലമ്മാ ഇത്മഅന്നത്തിൻ നുഫൂസ് അലാ ദാലിക, അതിന് അവരുടെ വിശ്വാസങ്ങളും അവരുടെ ഹൃദയങ്ങളും ഒക്കെ രൂഢമൂലമായി ഉറച്ച ഉറച്ചപ്പോൾ അൻസലത്തിൽ അഹ്കാം, അവർക്ക് ഹുക്മുകൾ ഇറങ്ങി. എന്നിട്ട് അവർ പറയുന്നു, വലൗ നസല അവ്വല ശൈഇൻ, ആദ്യമായിട്ട് ഹലാലും ഹറാമും ഒക്കെയാണ് ഇറങ്ങുന്നതെങ്കിൽ, അഥവാ ലാ തശ്റബുൽ ഖംറ, ഓ മനുഷ്യരെ നിങ്ങൾ കള്ളു കുടിക്കരുത് എന്നാണ് അവരോട് ആദ്യമായി പറയുന്നതെങ്കിൽ, ലഖാലു, അവർ പറയും, ലാ നദഅൽ ഖംറ അബദാ, ഞങ്ങൾക്കൊരിക്കലും കള്ളുകുടി ഒഴിവാക്കാൻ സാധ്യമല്ല. വലൗ നസല ലാ തസ്നു, അവരോട് ആദ്യമായിട്ട് നിങ്ങൾ വ്യഭിചരിക്കരുത് എന്നാണ് പറയുന്നതെങ്കിൽ, ലഖാലു, അവർ പറയും, ലാ നദഉ സിനാ അബദാ, ഒരിക്കലും വ്യഭിചാരം ഞങ്ങൾക്ക് ഒഴിവാക്കാൻ സാധ്യമല്ല എന്നവർ പറയും. അതുകൊണ്ട് തന്നെ ആദ്യമായി അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ഒരു വിശ്വാസം ഉണ്ടാക്കി കൊടുത്തു, പരലോകത്തെ സംബന്ധിച്ച വിശ്വാസം ഉണ്ടാക്കി കൊടുത്തു, സ്വർഗവും നരകവും അവരെ കേൾപ്പിച്ചു. അതിനുശേഷമാണ് അവരോട് കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത് എന്നവരോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ നിയമം സ്വീകരിക്കുവാൻ, ആ വിധിവിലക്കുകൾ സ്വീകരിക്കുവാൻ അവർക്കൊരു പ്രയാസവും ഉണ്ടായില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് അള്ളാഹിനെ സംബന്ധിച്ചുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടാക്കി കൊടുക്കുക, പരലോകത്തെ സംബന്ധിച്ചുള്ള ഒരു ബോധം അവർക്കുണ്ടാക്കി കൊടുക്കുക, ആ കള്ളുകുടിയുടെ മദ്യപാനത്തിന്റെ ദൂഷ്യവശങ്ങൾ അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക, എന്നിട്ട് അവർക്ക് മാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക. ഇത് ഓരോ മഹല്ലുകാരുടെയും ഓരോ പ്രദേശത്തുകാരുടെയും ബാധ്യതയാണെന്നുള്ള കാര്യം തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ അയൽപക്കത്തിൽ നിന്ന്, നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലുമൊക്കെ മദ്യത്തിനടിമയായി പോയിട്ടുണ്ടെങ്കിൽ അവരെ കരകയറ്റാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹം കൊണ്ട് സത്യം സത്യമായി കേൾക്കുവാനുള്ള ഒരു ബുദ്ധിയും കഴിവുമൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷെ ഇന്നത്തെ യുവ തലമുറക്ക് എന്താണ് ദീനെന്നറിയില്ല, എന്താണ് ഇസ്ലാം എന്നറിയില്ല, ആരാണ് സൃഷ്ടാവ് അള്ളാഹു എന്നറിയില്ല. അതുകൊണ്ട് തന്നെ അവരെ ദീനിലേക്ക് വിളിക്കുക, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക, അവരെ ഖുർആനിലേക്ക് ക്ഷണിക്കുക, അവരെ ഹദീസുകൾ പഠിപ്പിക്കുക. അതുകൊണ്ട് ഈ ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറായി കഴിഞ്ഞാൽ നല്ലൊരു തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ മാതാപിതാക്കളെ കൊല്ലുന്ന മക്കള്, മക്കളെ വലിച്ചെറിയുന്ന മാതാപിതാക്കള്, ജ്യേഷ്ഠാനുജന്മാര് എന്നൊന്നും വ്യത്യാസമില്ലാതെ നാട്ടുകാരെന്നോ കുടുംബക്കാരെന്നോ മാതാപിതാക്കളെന്നോ ഒന്നും വ്യത്യാസമില്ലാതെ ലഹരിക്കടിമപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു തലമുറയായി പിൻതലമുറ മാറുമെന്നുള്ള ഒരു ഭയാനകമായ കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ബാധ്യതകൾ നിർവഹിക്കുക, മുസ്ലിമായി ജീവിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ള ആളുകളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അതിനെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. വളരെ വേദനയോടുകൂടി പറയട്ടെ, റമദാനിൽ നാം കാണിച്ചിരിക്കുന്ന ചൈതന്യം അതൊരിക്കലും നഷ്ടപ്പെടുത്തരുത്. റമദാനിൽ ബാങ്കിന് മുമ്പ് തന്നെ നമ്മളെല്ലാവരും പള്ളിയിലെത്തിയിരുന്നു. ഇന്ന് ബാങ്ക് കൊടുക്കാൻ സമയത്ത് വളരെ കുറച്ച് ആളുകളെ പള്ളിയിലെത്തിയിട്ടുള്ളൂ. എത്ര പെട്ടെന്നാ മാറ്റം സംഭവിക്കുന്നത്, എത്ര പെട്ടെന്നാ ഈമാൻ കുറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം, എന്ത് തടസ്സമാണ് എനിക്ക് നേരത്തെ പള്ളിയിലേക്ക് എത്താൻ ഉണ്ടായിരുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ കുറച്ച് സഹാബാക്കള് പ്രവാചകന്റെ മരണശേഷം പള്ളിയിൽ ഒരുമിച്ച് കൂടി പാതിരാ സമയത്ത്. എന്നിട്ട് അവര് ദിക്റുകൾ ചൊല്ലി, കുറച്ച് കല്ലുകളൊക്കെ ഒരുമിച്ച് കൂട്ടി സബ്ബിഹു മിഅ, നൂറ് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് പറയൂ. അപ്പൊ അവരെല്ലാവരും സുബ്ഹാനല്ലാഹ് നൂറ് പ്രാവശ്യം പറഞ്ഞു, കല്ലുകൾ കൊണ്ട് എണ്ണം പിടിച്ചു. ഹമ്മിദു മിഅ, നൂറ് പ്രാവശ്യം അൽഹംദുലില്ലാഹ്, കബ്ബിറു മിഅ, നൂറ് പ്രാവശ്യം അല്ലാഹു അക്ബർ എന്നൊക്കെ പറഞ്ഞ് അവർ കല്ലുകൾ കൊണ്ട് എണ്ണം പിടിച്ചു. ഈ കാര്യം കണ്ട ഒരു സ്വഹാബി ഇത് പ്രവാചകന്റെ ദീനിൽ ഇല്ലാത്ത കാര്യമാണല്ലോ എന്ന് മനസ്സിലാക്കി. അത് അവിടെയുള്ള ആ ആളുകളെ, അത് താല്പര്യപൂർവ്വം ചെയ്ത ആളുകളെ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാൻ വേണ്ടി പാതിരാ സമയത്ത് ഉറക്കൊഴിച്ച് ചെയ്തിരിക്കുന്ന ആളുകളെ അദ്ദേഹം ആട്ടിയോടിച്ചു. എന്താ കാരണം? ഇതിൽ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, അള്ളാഹിന്റെ പ്രവാചകൻ മരണപ്പെട്ടു പോയതേ ഉള്ളൂ, അദ്ദേഹം ധരിച്ച വസ്ത്രം നുറുമ്പിപ്പോയിട്ടില്ല, അദ്ദേഹം കഴിച്ച പാത്രം ഉടഞ്ഞു പോയിട്ടില്ല, അപ്പോഴേക്കും ദീനിലേക്ക് നിങ്ങൾ പുതിയതായി വല്ല ബിദ്അത്തുകൾ കടത്തിക്കൊണ്ടുപോവുകയാണോ? എന്താ കാരണം? കല്ലുകൾ ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് അവർ എണ്ണം പിടിച്ചു. നല്ല ഉദ്ദേശമാണ്, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുകയാണ്. പക്ഷേ ഇപ്പൊ നമ്മൾ നമ്മളോട് ചോദിക്കണം, റമദാൻ മാസം അവസാനിച്ചതേ ഉള്ളൂ, ഇന്നലെ നമ്മൾ പെരുന്നാൾ ആഘോഷിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കും നമ്മുടെ ഈമാനെല്ലാം ചോർന്നുപോയി.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ പാത്രം ഉടഞ്ഞു പോയിട്ടില്ല, വസ്ത്രം തുരുമ്പി പോയിട്ടില്ല എന്ന് പറഞ്ഞതുപോലെ ആ റമദാനിന്റെ ചൈതന്യം നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോഴേക്കും നമ്മുടെ ഈമാനൊക്കെ ചോർന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറി. സഹാബാക്കൾക്ക് ഈമാൻ കൂടിയിട്ടാണ് അവരെ ചെയ്തത്. നമ്മൾ ഈമാൻ പറ്റ ഇല്ലാതെ പോവുകയാണ്. സഹോദരന്മാരെ, ഭയപ്പെടണം, പേടിക്കണം. എന്ത് തടസ്സമാണ് നമുക്ക് റമദാനിൽ ചെയ്തിരിക്കുന്ന ആരാധനാ കർമ്മം നിലനിർത്തുന്നതിനുള്ളത്? വെള്ളിയാഴ്ചയെങ്കിലും ബാങ്കിന് മുമ്പ് പള്ളിയിൽ വരുന്നതിന് എന്ത് തടസ്സമാണുള്ളത്? ആളുകൾ ദുനിയാവിന്റെ പിന്നാലെ പയ്യ, ദുനിയാവിന്റെ പിറകെ പയ്യ. ഈ ദുനിയാവെല്ലാം വിട്ടേച്ചു പോകണം, ഈ ദുനിയാവെല്ലാം അവസാനിപ്പിക്കണം. എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് കൈകൾ നിവർത്തി കാലുകൾ നിവർത്തി കിടന്നു കിടക്കേണ്ട ഒരു ദിവസം നമുക്ക് വരാനുണ്ട്. ആ ഒരു ബോധം നമുക്ക് വേണം. നമ്മുടെ പവറുകൾ കൊണ്ടല്ല നമ്മൾ ജീവിക്കുന്നത്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടാണ്. ആ അള്ളാഹുവിനെ വെറുപ്പിക്കുന്ന, അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ വളരെ ഗൗരവത്തോടു കൂടി പറയട്ടെ, ഈ റമദാനിൽ നാം നേടിയിരിക്കുന്ന ചൈതന്യം സഹോദരന്മാരെ കളഞ്ഞു കുളിക്കരുത്. അത് നിലനിർത്താൻ സാധിക്കണം. അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ച നമ്മള് ഇനി അള്ളാഹുവിന്റെ വെറുപ്പ് സമ്പാദിക്കാൻ പാടില്ല. പതിനൊന്ന് മാസം കുപ്പിയായി കുപ്പിയുമായി ലഹരിയുമായി നടന്ന ആളുകൾ ഒരു മാസം തൊപ്പി ധരിച്ചാൽ ആ പാപം കഴുകിപ്പോകില്ല. ആ ഒരു മാസം തൊപ്പി ധരിച്ച, ഒരു മാസം അള്ളാഹുവിന് ഇഷ്ടം സമ്പാദിച്ച നമ്മുടെ ബാധ്യത തുടർന്നുള്ള മാസങ്ങളിലും അത് നിലനിർത്താൻ സാധിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ തൗഫീഖുള്ള ആളുകൾക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. ആ തൗഫീഖിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക. അള്ളാഹുവേ, നിന്നെ സ്മരിക്കുവാനും നിന്നെ നിനക്ക് ഇബാദത്തുകൾ ചെയ്യുവാനും അതുപോലെ തന്നെ ശുക്ർ കാണിക്കുവാനും ഒക്കെ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോരുത്തരും അവരവന്റെ സ്വർഗം ഉറപ്പുവരുത്തണമെന്നുള്ളത് ഈ സന്ദർഭത്തിൽ വളരെ ഗൗരവത്തോടു കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങണം, തൗഫീഖിന് ചോദിച്ചു വാങ്ങണം. എന്നിട്ട് അള്ളാഹിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കണം. അപ്പോഴേ അള്ളാഹു തആല വഴി തുറന്നു തരുള്ളൂ, മാർഗം എളുപ്പമാക്കി തരുള്ളൂ. അത് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കറിയാം, നിയമങ്ങൾ കടുകട്ടിയായി വരിക, ഇസ്ലാമിനെതിരായി വരിക, മുസ്ലിമീങ്ങൾക്കെതിരായി വരിക. ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പത്രങ്ങളിലൂടെയൊക്കെ വായിക്കുന്ന ആളുകളാണ് നമ്മൾ, കേൾക്കുന്ന ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിക്കാതെ നമ്മൾ ജീവിച്ചു കഴിഞ്ഞാൽ പല രൂപത്തിലുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവപ്പെടും. അത് പാഠമാണ്. ഈ ലോകത്തിന്റെ പല ഭാഗത്തും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലും അത് സംഭവിക്കാൻ പോവുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. ഒരൊറ്റ മാർഗമേ ഉള്ളൂ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അള്ളാഹുവിലേക്ക് മടങ്ങുക, പരിശുദ്ധ ഇസ്ലാം പരിപൂർണമായി ഉൾക്കൊള്ളുക. ഞാനൊരു മുസ്ലിമാണെന്ന് പറഞ്ഞ് ജീവിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറായി കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ, സഹായങ്ങൾ, സന്തോഷങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.